അടുത്ത ചോദ്യം, കുമളിയിലെ വിനോദസഞ്ചാര കേന്ദ്രം.
തേക്കടി. തേക്കടി.
ആഹാ, തോക്കും തോക്കടി തോക്കടി. ഞാൻ തോക്കത്തിൽ ആരുടെ മുമ്പില്? ആ ആ
തോക്കടിയോ?
തേക്കടി എന്നാ ഞാൻ പറഞ്ഞേ.
ആ തേക്കടി.
തേക്കടി എന്ന് പറഞ്ഞ
എന്നാ പിന്നെ അത് വിളിച്ചങ്ങ് പറഞ്ഞാ പോരെ, അങ്ങോട്ട് കൊടുക്കണമായിരുന്നോ?
അല്ല, എല്ലാം കൂടെ എന്നോട് ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം എൻ്റെ തലയിരിക്കും.
ആ, ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ജോസച്ചാല വീടിന്റെ മുറ്റത്ത്.
ഷൈനിയുടെ അല്ല, ഇവള് ഷൈനിയുടെ ആന്നും പറഞ്ഞോണ്ടാ. ഷൈനിയുടെ
ചൈനയുടെ അല്ല, ചൈനയുടെ.
ആ
അതിനോടെയായിരുന്നു.
ആ, അറിയാമോ?
അതിരില്.
അതിരിനോ?
പിന്നെ എല്ലാരും അതിരിലില്ലേ മതില് കെട്ടുന്നേ?
അതിനാന്ന് അതല്ല, ചൈനയുടെ അതിർത്തി.
ആ അതിർത്തി അങ്ങനെ എഴുതണോ?
അതിർത്തി, അതിർത്തി എന്നെഴുത്. അതിർത്തി, അത് ആർത്തി.
ഇതാണോ?
ആ, അതിർത്തി, അതിർത്തി കേട്ടോ.
ആ ആ
അതിർത്തി എഴുതിയോ? എന്നോട് വേണ്ട. ഓ ജമീല, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ, ഞാൻ ക്ലാസ്സിലെന്ന് ഞാൻ പറഞ്ഞു. വെച്ചില്ലേ? ഹലോ ചെവീല, ചെവീലാന്ന് ജമീല, ഞാനിവിടെ ക്ലാസ്സിലാ, അത് കഴിഞ്ഞ് ഞാൻ ജിമ്മിലാ, പിന്നെ ഞാൻ ഫോണിലാ, അന്നേരം വിളി. ഓക്കെ. ആ ലക്ഷ്മി അമ്മേ, അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണക്കാണ്.
ആ ആ ഓ
കണക്ക് കേട്ടോ. ലക്ഷ്മി, കൂട്ടാൻ അറിയാമോ?
പിന്നെ സാമ്പാറ്, അവിയല്, ഇഞ്ചിക്കറി, ഇതെല്ലാം വലിയ കൂട്ടാൻ.
ആ, അതെല്ലാം കൂട്ടാനാ.
ആ
അതല്ലേ ചോദിച്ചേ, അഞ്ച് അധികം അഞ്ച്, അങ്ങനെ കൂട്ടാൻ അറിയാം?
അങ്ങനെ അങ്ങനെ അറിയാം.
അറിയാവോ?
ആ ഞാൻ ട്യൂഷന് പോകുന്നുണ്ട്.
ഉണ്ടോ? ശരി, അപ്പൊ അത് ഒന്ന് കൂട്ടാൻ പറഞ്ഞ കൂട്ടാ.
ആ ആ ഓക്കെ, കൂട്ടാ.
ആ, അടുത്തത് മൂന്നാർ എത്ര? മൂന്നാർ മൂന്ന് ഇൻറ്റു ആറ് എന്തുവാ?
മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മൂന്നാർ പോകുന്നതിന്. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയതാ. വണ്ടിക്കൂലി ഇല്ലേ ചോദിച്ചേ?
മൂന്നാ മൂന്നാർ വണ്ടിക്കുലി എത്താന്നല്ല, മൂന്നാർ എത്താന്നല്ല ചോദിച്ചേ.
ആ
മൂന്ന് ഇൻറ്റു ആറ് മൂന്നാറ്.
അറിയത്തില്ല.
പതിനെട്ട്.
പതിനെട്ട് അത് എഴുതണോ?
ആ, പതിനെട്ടെന്ന് എഴുത്.
അതിനെട്ടോ
പതിനെട്ട്, അത് എൺപത്തൊന്നാ, ഒന്നപ്പുറത്ത്.
ആണോ?
ആ, പതിനെട്ട്. അവിടെ എന്താ എഴുതിയേ?
ആ പത്തൊമ്പതെന്ന്
എൻ്റെ നോക്കി എഴുതുക, മാറ്റി എഴുതുക അത് ഉത്തരം.
നോക്കി എഴുതിയുള്ള കളിയില്ല കേട്ടല്ലോ. ഒന്ന് മുതലേ ഏ ഇങ്ങ് വന്നേ, അടുത്ത കണക്ക് ഞാൻ ചെയ്തു തരാം. ബാ, ആറിന്റെ പട്ടികയാ.
ആരുടെ?
ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ, ലക്ഷ്മി.
ഞാനാണോ മാഷേ?
ആ, നാന്നോ.
ആ വരും വരും. ഫോൺ ബെല്ലടിക്കുവാണെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്തേക്കണേ.
ഒന്ന് ഇൻറ്റു ആറ്, ഒരാറ് ആറ്.
ആ
അടുത്തത് രണ്ട് ആറ് എഴുതു.
രണ്ടാറ്
എളുപ്പം എഴുതിക്കണം. എന്തുവായി ഇവിടെ? എന്തുവായി?
ആ നോക്കുവാ, അവള അവളെ എഴുതുന്നതേ ഞാൻ നോക്കുവാ, അവളെ എഴുതുന്നത്.
ആ, എന്തുവാ നോക്കുന്നേ? പഠിക്കാനുള്ള സമയം പഠിക്കണം, മനസ്സിലായോ?
ആ
ആ, അടുത്ത ചോദ്യം വരുന്നുണ്ട്, ശ്രദ്ധിച്ചിരിക്കണം.
ആ
ഇതെന്തെടുക്കുവാ?
രണ്ടാറ്.
ഒന്ന് പമ്പയാറും ഒന്ന് മീനച്ചിലാറും.
ആ രണ്ടാറ് പമ്പയാറ്, ഒരു ആറ്, അങ്ങനെ രണ്ടാറ്, മേലേച്ചിലാറും പമ്പയാറും.
ആ കൊള്ളാം. അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. രണ്ടാറ് എഴുതി വെച്ചേക്കുക, മീനച്ചിലാറും പമ്പയാറും. ഇതൊക്കെ എപ്പോ എഴുതി പഠിച്ച് അത് മാത്രം എഴുതിക്കൊണ്ട് വന്നേക്കുന്നു.
അന്നേരം ചോദിക്കുന്ന പറഞ്ഞതിന് സെറ്റ് ചെയ്തോണ്ട് വന്നതാ.
മോള് പഠിപ്പിച്ച.
അടുത്ത ചോദ്യം നാണക്കൊച്ചാട്ടാ, ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് എഴുതിക്കേ.
ആ അയ്യോ
ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് എഴുതിയാൽ മതി. സ്റ്റോക്കുണ്ടോ?
ഇല്ല ഇല്ല.
ആ, ഇവിടെ സ്റ്റോക്കുണ്ട്. ആ, ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് എഴുതിക്കേ. ഒന്ന്, ഓ രണ്ടിൻ്റെയൊക്കെ പരുവ. മൂന്ന്, നാല്, അഞ്ച്, ഏഴോ ആറെന്തി?
ആറിലുള്ള നേരത്തെ എഴുതിയ പമ്പയാറ്.
അതതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി വെച്ചേക്ക് വന്നോ?
ആ
അത് വേണ്ട, അത് വേറെ. ഇതിനകത്ത് ഇടയ്ക്ക് ഒരു ആറ് എഴുതു, ഇവിടെ ആ രണ്ട് എഴുതിയെന്നും പറഞ്ഞ് ആറ് കളഞ്ഞിട്ട് പോയി. ആണ് തുപ്പല് തേച്ചു. ശരി, ഇത് ഇനി അടുത്ത ആൾ എഴുതുകോ പഠിക്കുകയോ ചെയ്യണ്ടേ ഈ ബോർഡിൽ? സമാധാനമായല്ലോ. അത് തൂത്തോണം ഞാൻ പറഞ്ഞു. നാളെ വന്ന് ബോർഡ് കഴുകിയിട്ട് കയറിയാൽ മതി.
ആ ആ നാളെ കഴി കഴിവാ മോശ.
മനസ്സിലായോ? ആ, ഒരു കാര്യം ചെയ്, ഞാൻ ഒരല്പം ജലം ഒന്ന് കുടിച്ചോട്ടെ. അപ്പം ഇവിടെ ഞാൻ ഇറ് എന്ന് പറഞ്ഞ അക്ഷരം എന്ത് പറഞ്ഞറിയാമോ? അതായത് ഞണ്ടിനെ എടുത്ത് കരയിലിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നും.
ആ ആ ആ ആ
ഇറ്. അത് ഞാൻ എഴുതാം. രണ്ടുപേരും കൂടെ അത് വൃത്തിക്ക് ഇതെല്ലാം എഴുതി പഠിക്കണം കേട്ടല്ലോ.
ആ
ആ ബാ, ശ്രദ്ധിച്ചാ ബാ, രണ്ടുപേരും എണീച്ചു വാ. ആ അവിടെ ഇരിക്കുവാ, ഫോണിൽ നോക്കുവാ. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് കണ്ടോ ഈ സാധനം? ഇതിൻ്റെ പേരാണ് ഇറ്. ഇത് ഇവിടെ ഇട്ട് രണ്ടുപേരും വരയ്ക്കണം. ഞാൻ വെള്ളം കുടിച്ചിട്ട് ഇപ്പം വരും. മനസ്സിലായോ? അങ്ങോട്ട് ചെല്ലേ.
മനസ്സിലായി മനസ്സിലായി. ഞാൻ എഴുതാം. അത് ഈ കൊച്ചാട്ടൻ അങ്ങോട്ട് വരച്ചു കഴിഞ്ഞേ ഞാൻ വരയ്ക്കാം.
ആ ആ ആ എളുപ്പം വേണേ, എളുപ്പം വേണം.
ആ വരച്ചു കഴിഞ്ഞ അത്രേ. ആ അത് അങ്ങനെ വരട്ടെ, അതാ അതിന് കറക്റ്റ്. അങ്ങനെ വരും. ആ ഉണ്ടാ ആ ഉണ്ട്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ കറക്റ്റാ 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 കറക്റ്റാ.
നീ ഇത് നോക്കി എഴുതിയാ മതി കേട്ടോ.
ആ ഞാൻ ഞാൻ വരയ്ക്കാം, ഞാൻ വരയ്ക്കാം. ഇങ്ങോട്ടൊന്ന് മാറിക്കാട്ടെ, ഇങ്ങോട്ടൊന്ന് മാറിക്കാട്ടെ. ഈ പെണ്ണുങ്ങൾ നിൽക്കുന്നിടത്തൊന്ന് കടന്ന് തള്ളാ.
ഓ ഉണ്ടാവും വരച്ചു.
ആ മാറ്റവും ഇല്ല.
ആ മാഷിങ്ങി വരട്ടെ, എന്ന് കിട്ടുവേ.
ഇത് കാരണം എൻ്റെ കൊച്ചുമോളി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കിറ് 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 ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ച, അതിനകത്ത് യാതൊരു മാറ്റമില്ലാത്ത വരച്ചു വച്ചിരിക്കുന്നു.
മാ ആ ഫോൺ കിടന്ന് അടിക്കുന്നു.
ഓൻ കടന്ന് അടിക്കു വന്നു. ഏ ആ നീ ആ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് പഠിപ്പിച്ചത് ഈ ക്ഷമയുടെ ലാസ്റ്റിൽ വരുന്ന ഒരു ഇതുണ്ടല്ലോ, നെല്ലിപ്പലകയാണോ ക്ഷമയുടെ ലാസ്റ്റിൽ വരുന്ന അക്ഷരമില്ലയോ? ആ ക്ഷമ അത് അത് ഇന്ന് പഠിപ്പിച്ചു. അത് ഭയങ്കര പാടായിരുന്നു. അത് എന്തോ എന്തൊക്കെയാ വരച്ചു വെച്ചതെന്ന് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ആടിനെ ഒന്ന് നോക്കണം. അവിടെ ഇട്ടേക്കുന്ന ഞാൻ ആ കണ്ടങ്കരയിൽ എൻ്റെ അടിപ്പാവാടയും കുന്തവും എല്ലാം നനച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ പിഴിഞ്ഞ് അവിടെ ഇട്ടിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നനയും. ആ എന്തിനാ അവളെ നോക്കത്തില്ല. അതുകൊണ്ടാണ് എന്നോട് ഞാൻ പറഞ്ഞത്. ആ ആ ശരി, എൻ്റെ ഈ കാല് വീശി നടക്കുമ്പോൾ എനിക്ക് വയ്യ. ആ ശരി, ഓക്കെ.
രണ്ടുപേരും സൂപ്പറായിട്ട് പടം വരയ്ക്കില്ലയോ?
ആ
ആരാ ഈ അണ്ടാവും ചീനിച്ചട്ടി വരച്ചത്? ഏ,
ഞാൻ വരച്ചപ്പോഴേ പറഞ്ഞ ഉണ്ടാവാന്ന്.
അണ്ടാവും ചീനിച്ചട്ടി വരച്ച ആരാ? സൂപ്പറായിട്ടുണ്ട്
അവളാ.
ചീനിച്ചട്ടി വരച്ചത് ഞാനാന്നേ.
ചീനിച്ചട്ടി. ഞാനാ പറഞ്ഞ അക്ഷരം എന്തിയേ?
കിറോ
കിറു പൊക്കോണ അവിടുന്ന്. ഇതങ്ങനെയാണോ ആ അക്ഷരം?
അങ്ങനല്ലേ?
നാളെ രാവിലെ വരുമ്പോ പത്ത് പ്രാവശ്യം വീതം ഈ ബോർഡിൽ എഴുതി വെച്ചേക്കണം.
ഓ ഓ ഓ ഓ ആ ആ
മനസ്സിലായോ? ആ ആ ഇപ്പൊ എന്തോ എഴുതിയേ?
എന്തോ എന്ത് ഇറുവാ എഴുതുവാ.
ഒന്നും എഴുതുന്നൊന്നുമില്ല, ചുമ്മാ പോയിന്റ് ഇട്ട് പോയിന്റ് ഇട്ട് പോയിന്റ് ഇട്ട് പോവാ.
ഇല്ല, അത് വരയ്ക്കുവാ.
എന്റെ കണ്ണ് കാണുന്നില്ല മാഷേ.
ആ
ഞാൻ ആ ഉണ്ടാവാ വരച്ചു വെക്കുന്നത്.
വേണ്ട, ഇത് കാണുന്ന അത് നല്ലൊരു ബുക്ക്, തെളിയുന്ന ഒരു ബുക്ക് വാങ്ങിച്ച് തരാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ തരത്തില്ല. എനിക്ക് പെൻഷൻ കിട്ടുന്നതും അതും കൊണ്ട് അവനങ്ങ് വെള്ളം അടിക്കാം.
നിങ്ങളുടെ വർത്താനം പറയാത്തില്ല ക്ലാസ്സിൽ ഇരുന്ന്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷത്തെക്കുറിച്ചാണ്.
ആ
മാവ് പറയൂ.
ആ മൈദ മാവ്, ഗോതമ്പ് മാവ്, ആട്ടമാവ്, ദോശമാവ്.
റവ, അമൃതം പൊടി അതോടെ ചേർത്തോ,
ആ പിന്നെ ആ മുറ്റത്ത് ഒരു മാവ് നിൽപ്പുണ്ട്, അതുകൂടെ പറഞ്ഞാലോ?
അതുടനെ വെട്ടും. ഇവിടെ നോക്കിക്കേ, മാവെന്ന് പറഞ്ഞാൽ കിളിച്ചുണ്ടൻ മാവ്, കപ്പമാവ്, നാട്ടുമാവ്, അങ്ങനെ മനസ്സിലായല്ലോ?
ആ ആ കേട്ട് എഴുതി വെക്ക, വായും തുറന്നിരിക്കാതെ നാളെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരത്തില്ല.
ആഹാ ആ ഞാൻ എന്താ പണിയാനാ?
നാണക്കൊച്ചേട്ടാ പന പനയാനല്ല, പന പന.
പയ്യ തിന്ന പനയും തിന്ന.
ആ ചാപ്പാട് മാത്രം ഓർത്തോണ്ടിരിക്കുക.
ആ
ആ പനയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാ പറഞ്ഞ്.
എനിക്കറിയത്തില്ല.
അറിയത്തില്ലയോ? ജുബിന്റെ ഒരു വക അറിയാതാ നീ ഇരിക്കുന്നേ.
അതിനല്ലേ ഇവിടെ വന്നേ?
അത് ഞാൻ എത്ര ദിവസം കൊണ്ട് പഠിപ്പിക്കുക നിങ്ങളെ.
പയ്യ
അടുത്തത് നിറം മാറുന്ന ജീവി.
അത് ഞാൻ പറയാം. എൻ്റെ ഏളെ മരുമോള്, ആ എൻ്റെ ഏളെ മരുമോള്, അവിടെ നിറം പലപ്പോഴും അവൾ എന്തോലും പറയുമ്പോൾ അവളെ നിറമാറ്റം വാങ്ങും.
ഏ സോ
തനി സ്വരൂപം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. ഓന്തിനെ നമ്മൾ വെറുതെ കളിയാക്കുക.
ആ
ഓന്തൊരു ചുമ്മാ പാവത്തിനെ ഇട്ട് കളിയാക്കുക. എവിടാ നിറവാ മാറുന്നത്?
അത് ഞാൻ ജീവിയുടെ കാര്യം വെച്ച് ഓന്താണ് കറക്റ്റ് കേട്ടോ.
ആ ആഹാ,
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല?
ആകെ പിഴ, ആകെ പിഴയെന്ന് ആലപ്പുഴ.
ഏ ആലപ്പുഴ.
ആ
ആ നാക്കുപിഴവിൽ വന്നതല്ലേ അത്?
അതെ.
ആലപ്പുഴക്കാരെന്തോർക്കും? ആ ഓ, ഇത് വല്ലാത്ത ശല്യമായല്ലോ. എന്റെ ജമീലെ, എന്തുവാ ജമീലെ? ആണോ? അയ്യോ, ഞാൻ അറിഞ്ഞു, ഞാനെന്നോ ഓർത്തുമില്ല. ശോ, ഓ കുഴപ്പമില്ല, ഞാൻ ഉടനെ വരാം, ഉടനെ വരാം. ദേ എനിക്ക് വീട് വരെ ഒന്ന് പോകണം, അത്യാവശ്യമാ.
എന്താ മാഷേ? എന്താ തിനാ?
എന്തോ ഞാൻ ചോദിച്ചാൽ, ഞാൻ ഒരു നാല് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗുളിക കഴിച്ചില്ല ഇതുവരെ.
അതെന്താ പറ്റി? എന്താ നിന്റെ ഗുളിക?
എനിക്കൊരു ശകലം ഇത് ശകലം ഒരു ഇതുണ്ട്.
ഏ മാഷേ.
ആ
അപ്പൊ അത് വെച്ചോണ്ടാണ് ഇവിടെ പഠിപ്പിച്ചോണ്ടിരുന്നത്.
ഞാൻ സത്യത്തിൽ സുബോധത്തിലല്ല.
അത് ശരി.
ആ.